അഖില കേരള എഴുത്തച്ഛൻ സമാജം നെന്മാറ നെടുങ്ങോട് ശാഖാ കുടുംബസംഗമം ആഘോഷിച്ചു.
സമാജം ജില്ലാ പ്രസിഡന്റ് ER ഉണ്ണികൃഷ്ണൻ സംഗമം ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ സമുദായത്തിന് കിട്ടേണ്ട അർഹതപ്പെട്ട അവകാശങ്ങൾ ഇന്നും കൃത്യമായിട്ട് നമ്മൾക്ക് നേടിയെടുക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് യഥാർത്ഥ സത്യം. അതിന്റെ അവകാശങ്ങളെ കുറിച്ച് കൃത്യമായി പറഞ്ഞുകൊണ്ട് നമ്മൾ ഇന്നത്തെ സാഹചര്യത്തിൽ തൃശ്ശൂർ തേക്കിൻകാട് മൈതാനിയിൽ നടക്കാൻ പോകുന്ന ഈ സമ്മേളനം അത് വളരെ വൻ വിജയമാക്കി തീർക്കാനുള്ള ഒരു സംവിധാനത്തേക്ക് ഈ നെടുങ്ങോട് ശാഖയിൽ പങ്കെടുത്തിട്ട എല്ലാ കുടുംബാംഗങ്ങളും 28-ാം തീയതി അങ്ങോട്ട് പോകാനായിട്ട് വരണം. അതോടൊപ്പം തന്നെ നമ്മൾക്ക് കിട്ടുന്ന വിദ്യാഭ്യാസ ആനുകൂല്യങ്ങൾ, OEC ആനുകൂല്യങ്ങൾ എന്താണെന്നുള്ളത് അറിയാലോ അല്ലേ? ഇന്നിവിടുത്തെ OEC ആനുകൂല്യങ്ങൾ കിട്ടുന്നത് എന്താണെന്ന് അറിയാലോ അല്ലേ? എല്ലാവർക്കും, വിദ്യാർത്ഥികൾക്കൊക്കെ അറിയാലോ. അതിന്റെയൊക്കെ ഭാഗമായി ഷീലയുടെ മകൾക്കൊക്കെ അതിന്റെ ഗ്രാൻഡൊക്കെ ലഭിച്ചിട്ടുള്ളതാണ്. ഈ OEC ആനുകൂല്യം ലഭിച്ചത് നമ്മുടെ സമുദായം 1969 മുതൽ അഖില കേരള എഴുത്ത് സമുദായത്തിന്റെ നേതൃത്വത്തിൽ ഒട്ടനവധി നിരവധി കാര്യങ്ങൾ നമ്മുടെ സമുദായത്തിന് താഴെ കിടക്കുന്ന ആളുകളെ വരെ സംരക്ഷിച്ച് വരാൻ വേണ്ടിയിട്ടുള്ള ഒരു പ്രവർത്തനത്തിന്റെ മുൻ നിരയിൽ നിന്ന് പ്രവർത്തിച്ചതിന്റെ ഫലമായിട്ടാണ് ഈ അവകാശം. അങ്ങനെ വെറുതെ കിട്ടിയതല്ല, വളരെ സമരത്തിലൂടെ നേടിയെടുത്തൊരു സംവിധാനമാണ്.
ശാഖാ പ്രസിഡന്റ് ജി ഗോപാലകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന വൈസ് പ്രസിഡന്റ് എൻ ശശിധരൻ, രാഘവദാസ്, ഷീലാദാസ്, രാജേഷ് കുമാർ, എ പരമു, ഗോപാലകൃഷ്ണൻ, അജിത് കുമാർ തുടങ്ങിയവർ പ്രസംഗിച്ചു. നെന്മാറ ഗ്രാമപഞ്ചായത്തിലേക്ക് വിജയിച്ച രമാദേവിയെ ചടങ്ങിൽ ആദരിച്ചു. SSLC, +2 പരീക്ഷകളിൽ വിജയം കൈവരിച്ച വിദ്യാർത്ഥികളെയും സംഗമത്തിൽ അനുമോദിച്ചു. പുതിയ ഭാരവാഹികളെ തിരഞ്ഞെടുത്തു. UTV news, Palakkad.